ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മളിന്നേ വെങ്കിടങ്ങൾക്ക് വന്ന് നിൽക്കുക കേട്ടോ. വെങ്കിടങ്ങൾക്ക് നമ്മുടെ പേർഷ്യൻ കാറ്റ് ഉണ്ടല്ലോ, പേർഷ്യൻ കാറ്റിനെ ക്രോസ് ചെയ്യിപ്പിക്കാൻ വേണ്ടി പപ്പി ആ അതന്നെ ആളെ നമ്മൾ ക്രോസ് ചെയ്യിപ്പിക്കാൻ വന്നിരിക്കുക അവിടേക്ക്.
നമ്മുടെ പപ്പി പപ്പി
അപ്പോൾ അവിടെ കുറച്ച് ടൈം എടുക്കുമെന്ന് പറഞ്ഞ്. അപ്പോൾ നേരെ കണ്ട് നമുക്ക് അക്ഷയയിലേക്ക് കയറണം, പാസ്പോർട്ട് റിന്യൂ ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അക്ഷയയിലോട്ട് വന്ന് നിൽക്കുകയാണ്. അപ്പോൾ അവിടെ സംഭവം കൊടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു 30 ദിവസത്തിനുള്ളിൽ കിട്ടുന്നില്ല പറയുന്നത്, 30 ദിവസത്തിനുള്ളിൽ കിട്ടും.
ആ 30 ദിവസത്തിനുള്ളിൽ കിട്ടുന്ന പറഞ്ഞേ. അപ്പൊ പാസ്പോർട്ടിന് എന്താ പറയാ, റിന്യൂവൽ ആക്കാൻ വേണ്ടി വന്ന് ചോദിച്ചപ്പോ അവര് പറഞ്ഞത് രണ്ട് ഓപ്ഷനാ, ഒന്ന് എമർജൻസിയും ഒന്ന് നോർമലും. എമർജൻസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 3-4 ദിവസം കൊണ്ട് കിട്ടുന്ന പറഞ്ഞ്.
3-4 ദിവസം കിട്ടുന്ന പറഞ്ഞേ. പ്രൈസിൽ വേരിയേഷൻ ഉണ്ട്,
ആ പൈസ മറ്റേ നോർമൽ എന്ന് പറഞ്ഞാൽ നമുക്കൊരു ഒരു മാസം കണക്കാ അവർ പറയുന്നത്. ഇവരാണെങ്കിൽ 45 ദിവസം ലീവും ഉണ്ട്.
അതിനുള്ളിൽ കിട്ടും.
അപ്പൊ ഒരു മാസം മതിയല്ലോ നമുക്ക് ധാരാളം.
അതെ,
അപ്പൊ നമ്മൾ നോർമൽ മതി എന്ന് പറഞ്ഞിട്ട് പറഞ്ഞേ. പ്രൈസ് വ്യത്യാസമുണ്ട്. പിന്നെ നോർമൽ ആകുമ്പോ നമുക്ക് പറഞ്ഞ എത്ര 1700 ആണ് പറഞ്ഞത്.
1700,
പിന്നെ എമർജൻസി ആകുമ്പോ അത് 3000 സംതിങ് ആവും.
3000 സംതിങ് ഒക്കെ ആവും.
അപ്പൊ എമർജൻസിയുടെ ആവശ്യമില്ല, നോർമൽ നമ്മള് ഓക്കെ പറഞ്ഞു.
അതെ അതെ.
പിന്നെ പപ്പു പൂച്ചേന്റെ കാര്യം, പേർഷ്യൻകാരന്റെ കാര്യം പറയാന്നുണ്ടെങ്കിൽ അത് എന്താ പറയാ, നമ്മളിപ്പോ ക്രോസ് ചെയ്യിപ്പിക്കാൻ വേണ്ടിട്ടേ. അപ്പൊ ഇവിടെ ഒരു ഷോപ്പുണ്ട്, ആ ഷോപ്പിലേക്ക് വന്നതാ. അപ്പൊ അവിടെ അത് ചെയ്യിപ്പിക്കാൻ വേണ്ടി മാത്രം 1000 ദിർഹംസ്, 1000 രൂപയാണ്. അപ്പൊ അവര് 1 മണിക്ക് ശേഷം ആ ഇക്ക വരുള്ളൂ. അപ്പൊ ആ സമയം കൊണ്ട് നമുക്ക് ഈ പരിപാടി ചെയ്ത് തീർക്കാൻ വിചാരിച്ചു.
ഈ പരിപാടി കഴിക്കാന്ന് വെച്ചാല് അതെ,
അപ്പൊ ഇവിടത്തെ നമ്മുടെ കാര്യങ്ങൾ നോക്കാം. പിന്നെ 1 മണിക്ക് വേണമെങ്കിൽ ആ പൂച്ചേനെ അവരെ വീട്ടിലേക്ക് കൊണ്ടുപോകാന്ന് പറഞ്ഞു.
അവിടെ പോയിട്ട് അതും നമുക്ക് എടുക്കാം അല്ലേ.
അപ്പൊ ആ ഒരു കാഴ്ചയൊക്കെ നമുക്ക് കാണാട്ടാ.
ഇപ്പോൾ വെച്ചാല് നമ്മുടെ പപ്പുനെ കൊടുക്കുന്നുണ്ടല്ലോ ഇവിടേക്ക്. പപ്പുനെ ക്രോസ് ചെയ്യിക്കാൻ കൊടുക്കുന്ന കട കേട്ടത്, ഷോപ്പാണ് കേട്ടത്. അതാ പപ്പുനെ ക്രോസ് ചെയ്യുന്ന ഷോപ്പ്. അപ്പൊ തുറന്നിട്ടുണ്ട്. പപ്പുനെ അവിടെ ഇട്ടിട്ടുണ്ട്. പപ്പുനെ ഇപ്പൊ കൊണ്ടുപോയി, നമ്മള് കൊണ്ടുവന്ന് നിൽക്കുക പപ്പുനെ. എന്താണ് കേട്ടാ പപ്പുവിന്റെ ഇപ്പൊ കൊടുന്ന ഷോപ്പ്. പിന്നെ നമ്മുടെ പപ്പു എന്തേ?
പപ്പുനെ കൂട്ടിലിട്ടിരിക്കുക.
ആ പപ്പുനെ കണ്ടില്ലേ കൂട്ടിലിട്ടിക്ക.
പപ്പുവിനെ എന്താ പറയാ, A to Z, A to Z കാര്യങ്ങള് നമ്മുടെ ഈ കാക്ക അറിയാം.
അതാണ് പപ്പു എടുക്കണ്ട അവിടെ. ഇനി പപ്പുനെ ഇവിടുന്ന് സെല്ലിന്ന് വേറെ സെല്ലിലേക്ക് മാറ്റും. ഇത് നമ്മുടേതാണ് കേട്ടാ. ഇത് ഇവിടുത്തെ ടീംസുകൾ
ആ
വിത്ത് ഫിഷ് എല്ലാം ഉണ്ട്.
ജോഡി ജോഡി അതിന്റെ ജോഡിയാണ് കേട്ടാ.
ഇതാണ് ഇവിടുത്തെ കേട്ടാ.
പറഞ്ഞോ വെങ്കിടങ്ങിലേ
ആ
പെറ്റ് ഷോപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ മറ്റെന്താ ഓഡിറ്റോറിയത്തിന് തൊട്ടടുത്തുള്ള ഷോപ്പാട്ടാ.
അൽബസറ
കേരള ബാങ്കിന്റെ തൊട്ടടുത്ത്
കേരള ബാങ്കിന് തൊട്ടടുത്തുള്ള ഷോപ്പാട്ടാ. ഇവിടെ നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും അതിനുള്ള ഉത്തരം ഈ കടത്തുണ്ട്, അതിനുള്ള
എല്ലാ സാധനങ്ങളും ഉണ്ട് ഇവിടെ.
അതെ
സാധനങ്ങളും ഇവിടെ ഉണ്ട്. അപ്പൊ ഈ വെങ്കിടങ്ങ്, പറപ്പൂര്, പാങ്ങ്, പാവറട്ടി, പാടൂര് ഈ ഭാഗത്തുള്ള എല്ലാവർക്കും ഇവിടെ വന്നിട്ട് സാധനങ്ങളൊക്കെ വാങ്ങിക്കാട്ടാ.
അതെ.
എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ചോദിച്ചാലും പറഞ്ഞു തരും.
ആ മീൻ
മീനായാലും പൂച്ചക്കുട്ടികളായാലും അതുപോലെ അവരുടെ ഭക്ഷണമായാലും ക്രോസ് ചെയ്യിപ്പിക്കണതായാലും ഇത് മാത്രല്ല കേട്ടോ, ഇവരെ വീട്ടിലും
അവരെ ക്രോസ് ചെയ്യിപ്പിക്കേണ്ടതൊക്കെ അല്ലേ. ഇപ്പൊ നമ്മളേ പൂച്ചനെ എടുത്തും കാട്ട് ക്രോസ് ചെയ്യിപ്പിക്കാൻ ഇതാ പോയിക്കൊണ്ടിരിക്കുന്ന കേട്ടാ. ഇക്കാന്റെ ഇവിടെ.
ഞാൻ അവിടുന്ന് എടുക്കാം വീഡിയോ.
ആ ആ ആ അപ്പൊ നമുക്ക് ഞാൻ അവിടെ പോയിട്ട് എടുക്കാം. അല്ലേ ഈ കവറിലാണ് ഇടുന്നത് കേട്ടാ പപ്പുനെ. ഈ കവറിലിടാം നമുക്ക് പപ്പുനെ.
കവറിലിട്ടാ കൊണ്ടുപോകും, വീട്ടിക്ക് കൊണ്ടുപോകാ, വീട്ടിക്ക്.
അവരെ വീടുണ്ടല്ലോ, വീട്ടിൽ കൊണ്ടുപോയിട്ട് അവിടെ കൊണ്ട് ഇടാനുള്ള പ്ലാനിങ്ങിലാണ്.
Pappus, come on. Pappu ഭയങ്കര തിരക്കായിട്ടാ.
ഇത് ആ കയ്യിൽ പിടിച്ച്. ബലി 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 പപ്പു ബലി. പോവാ, നമുക്ക് പോവാ, വീട്ടിലേക്ക് പോവാ.
ആഹാ.
പേടിക്കണ്ട, പേടിക്കണ്ട, പോവാ, നമുക്ക് പോവാ.
പപ്പു റെഡി ആയിട്ടുണ്ട് കേട്ടോ.
ആ, ഞാനുണ്ട്, ഞാനുണ്ട്.
ദാ.
മണ്ടണ്ട മണ്ടണ്ട. ഞാനേ ഇത് കണ്ടപ്പോ ആകെ പേടിച്ചു പോയി. ഇതിന് നമുക്ക് ആ കട വീട്ടിലേക്ക് പോവാ, അവിടെ എത്തിയിട്ട് കാണാം.
വീടറിയില്ലേ? വീടറിയില്ലേ?
ഇല്ല, വീടറിയില്ല.
നമ്മളേ അങ്ങനെ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഈ ഇക്കാന്റെ വീടിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെയാണ് ക്രോസ് ചെയ്യിപ്പിക്കണ സ്ഥലം കേട്ടോ. ഒക്കെ അവരവിടെ ഷോപ്പിൽ നിന്ന് ഇങ്ങോട്ട് കൊടുന്നു. ഇവിടെ ആകുമ്പോ ഒരു 8 ദിവസമൊക്കെ ഇടുന്നു തോന്നുന്നു.
അതെ, ഇതാണ് നമ്മുടെ ഇക്കട വീട്.
അങ്ങനെ
ഇക്കട വീട്ടില് ആണ് പൂച്ചക്കുട്ടികളുള്ളത്. വേറെ പൂച്ചകളുണ്ട്, അതിന്റെ ഒപ്പം ഇത് ഇടാനാണ്. മാക്സിമം നമ്മള് ഒരു എത്ര ദിവസമൊക്കെ ഇടും ഇക്ക?
മാക്സിമം 10 ദിവസം ഞാൻ പറഞ്ഞത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഒറ്റക്ക് വളർന്നതിന്റെ പേരല്ലേ വയറ്റിന്.
ആ, ഒറ്റയ്ക്ക് വളർന്നതാ. അതെന്താ വെച്ചാല് സാധാരണയൊക്കെ ആയിട്ടൊരു 3 ദിവസം 4 ദിവസം കിട്ടാൻ മതി എന്നാ ഇക്ക പറഞ്ഞിരുന്നത്. നമ്മൾ അങ്ങനെ ഇട്ടിരുന്നത് മുൻപ്. പക്ഷെ ആ സമയത്തൊന്നും ഒന്നും ആയില്ലായിരുന്നു. ഇപ്പൊ ചുരുങ്ങിയത് ഒരു 10 ദിവസം ഇടണം എന്നാ പറഞ്ഞത്. അതാ വീട്ടിലോട്ട് പെർഫെക്റ്റ് ആയി നമ്മൾ വീട്ടിലോട്ട് വന്നേ.
അപ്പൊ പിന്നെ പെർഫെക്റ്റ് ആയി.
അപ്പോ എന്താ പറയാ, വെങ്കിടങ്ങാണ് ഈ കട. ഞാൻ പറഞ്ഞില്ലേ, വെങ്കിടങ്ങാണ് കട വരുന്നത്.
ഷോപ്പ് വരുന്നത്.
അപ്പോ പൂച്ചേനെ കുറിച്ച് എന്ത് സാധനങ്ങൾ വേണമെങ്കിലും അങ്ങോട്ട് വരാം. നിങ്ങൾക്ക് എന്ത് കാര്യം അറിയണമെന്നുണ്ടെങ്കിലും അങ്ങോട്ട് വരാം. പിന്നെ A to Z എല്ലാ കാര്യങ്ങളും അവിടെ ഉണ്ട്. പൂച്ചയായാലും നായയുടെ ആയാലും പിന്നെ മീനുകളായാലും എല്ലാം. ട്ടാ. ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ നമുക്ക് ആ ഇക്കാടെ തന്നെ നേരിട്ട് ചോദിക്കാം.
സംഭവം വേണ്ട, ഇതൊരു വീടിന്റെ ഇതിന്റെ ബാക്ക് മറ്റേ മുകളിലാണ് കേട്ടോ സ്റ്റെപ്പ് കയറിയിട്ട് പോണ.
അതെ,
ഇവിടെ എത്തിക്കഴിഞ്ഞാല് ഇതാ കണ്ടോ.
അതന്നെ മേലെ ഒരുപാട് പൂച്ചകളുണ്ടെന്ന് കണ്ടില്ലേ? കാണുമ്പോ തന്നെ മനസ്സിലാവും ട്ടാ. ഇതിന് മേലെ കൂടൊക്കെ സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. ഈ കടത്ത് ഞാൻ ചോദിച്ചപ്പോ പറഞ്ഞത് എന്താണെന്നറിയോ, 45 വർഷം ഈ ദുബായില് ഇതിന്റെ ഷോപ്പായിരുന്നു. അതിനുശേഷം പ്രവാസം മതിയാക്കിയിട്ടാണ് ട്ടാ ഇപ്പൊ ഇവിടെ ഒരു ഷോപ്പ് ഇട്ടിട്ടുള്ള. പിന്നെ വീടിന്റെ മേലെ ഇങ്ങനത്തെ ഒരു പരിപാടി.
നല്ല വീടാണല്ലേ?
ഇവിടെ പോലെ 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 കയറുന്നു.
പുറത്ത് പോ.
ഇവിടെ
തുറന്ന് ഇതിന് തുറക്കട്ടെ.
എല്ലാ ടീംസും ഉണ്ട് അവിടെ. ടീംസ്. Hello, hi.
പെണ്ണും പെണ്ണും തമ്മിൽ കുറച്ച് ഇതുണ്ടാവും.
സ്നേഹപ്രകടനം.
ഇത് കുട്ടികൾ കേട്ടാ. ഇതൊക്കെ ഇവിടെ ഉള്ള ഫുള്ളും പേർഷ്യൻ കാറ്റിന്റെ തന്നെയല്ലേ വരുന്നത്?
അതില്ല, എല്ലാം തന്നെ.
ഇതുണ്ട്, ഇവൻ കണ്ട, ഇത് വേറെ മോഡൽ കേട്ടാ. ഹലോ, ഹായ്.
വാ.
എന്താ ഇത് മരിച്ചതാ?
അത് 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 ഇതാ എന്റെ കുട്ടി, എന്റെ കുട്ടി.
ആ, മരിച്ചതല്ലോ, മരിച്ചതല്ലോ.
ഏ ഏയ്
ആ, അല്ല, ഞാൻ കാണൂലേ, ഉറങ്ങാണ്.
അയച്ചല്ലടാ, അത് ജനിച്ചത് വർഷമായിട്ടുള്ളൂ.
ഇവനാണ്, ഇവൻ ഡേഞ്ചർ കേട്ടാ. ഞാൻ കള്ള.
ആരും ഡേഞ്ചറല്ലട്ടാ, ഒക്കെ ലൗലിയാണ്.
ഏതാ കിങ്ങിണി കാണിച്ചെടുത്തേ.
വാ.
എന്താരാ?
ഇതാണ് നമ്മുടെ കുഞ്ഞിപ്പാടെ വീട്ടിലത്തെ കിങ്ങിണി കേട്ടാ.
ആ, എന്താ കുഞ്ഞു പാടത്?
ആ, ഇന്ന് രാവിലെ കുഞ്ഞിപ്പ കൊടുന്നതാണ്. ഇതാണ് ആൺപൂച്ച വില്ലൻ.
ഇവനാണ് വില്ലൻ. എന്താ വില്ലനാണ്.
കണ്ടാ എന്ത് ഭംഗിയെ കാണാൻ. പിന്നെ കുറച്ച് കാര്യങ്ങൾ നമുക്ക് ഈ ഇക്കാലത്ത് ചോദിക്കാട്ടാ. ഇക്ക പറഞ്ഞ 45 വർഷം ദുബായിലായിരുന്നു എന്നായിരുന്നു. അപ്പോ പ്രവാസം മതിയാക്കിയിട്ട് ഇവിടെ ഇപ്പോ കടയും വീട്ടിലൊക്കെ ആയിട്ടാണ് ഈ പരിപാടി പോവണേ. അപ്പൊ നമുക്ക് ആ ഇക്കാലത്ത് തന്നെ കൂടുതൽ കാര്യങ്ങൾ ചോദിക്കാം. ആയിക്കാ, ഈ പൂച്ച ബിസിനസ്സിലോട്ട് വരാനുള്ളൊരു ഇഷ്ടം
ഏ അത് എനിക്ക് ചെറുപ്പം മുതലേ ഇതിന്റെ കൂടെയുള്ള താല്പര്യമുണ്ട്.
താല്പര്യം.
ബേഡ്സ്, പിന്നെ കാറ്റ്, ഇങ്ങനെയുള്ളതൊക്കെ.
ആ, അതെ, അങ്ങനെ വളർത്തി വളർത്തി
ഇവിടെ 1,60,000 രൂപ വരെ വിലയുള്ള പ്രാവുകളുണ്ടായിരുന്നു ഇവിടെ.
ഇവിടെ. ആ, അതിനുശേഷം അതങ്ങനെ കൊടുത്ത്.
അത് അതിന് ശേഷം വെച്ചാൽ അതിന്റെ മാർക്കറ്റ് കുറഞ്ഞ്.
ആ,
ഇതിന്റെ നല്ല നല്ല വിലപിടിപ്പുള്ള ഞാൻ പുറത്തുനിന്ന് കൊണ്ടില്ലായിരുന്നത്.
അതെ അല്ലേ? ആ,
പിന്നെ രാത്രി കൈമ അവിടെ ഇതന്നെ പെറ്റ് ഷോപ്പ് തന്നെ, ഫിഷ് ഓയസിസ് എന്ന് പറയും.
ദുബായിൽ ഉണ്ടായിരുന്നു പറഞ്ഞില്ലേ? റാസൽ ഖൈമ. അവിടെ എന്തായിട്ടുണ്ടായിരുന്നത്? ഇതിന്റെ ഷോപ്പ് തന്നെയായിരുന്നേ? അതല്ലേ?
ഗൾഫ് അറിയുന്ന കൂട്ടർക്ക് അറിയാൻ പറ്റും.
അതെ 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 അതെ.
ആ ആ ആ എത്ര വർഷം ഉണ്ടായപ്പോ അവിടെ?
അവിടെ ഞാൻ 42 കൊല്ലമാണ് ശരിക്കും, 42.
ആ, 42 കൊല്ലം.
42 കൊല്ലം പ്രവാസ ജീവിതം. യാ റബ്ബേ, 42 ജീവിതം പ്രവാസ ജീവിതം നയിച്ചിട്ട്
ഇപ്പോൾ 73 വയസ്സ് പ്രായമുണ്ട്.
ചില്ലറ കാരനല്ല കേട്ടോ.
അതെ അതെ അതെ
അപ്പോ ഇതിപ്പോ തുടങ്ങി, ഈ സംരംഭം തുടങ്ങിയിട്ട് ഇപ്പൊ എത്ര വർഷം ഉണ്ടാവും?
കാരണം ഇതിന്റെ ഇപ്പൊ ഇത് തുടങ്ങിയിട്ട് ഇപ്പൊ 3 കൊല്ലമായിട്ടുള്ളത് ഈ ഇതിന്റെ ഈ പെറ്റ് ഷോപ്പ് ഇട്ടിട്ട്
മൂന്നല്ലേ? അപ്പൊ എനിക്ക് ഇതിന്റെ A to Z ഫുള്ളും.
ഫുള്ളായിട്ട് അറിയാം.
ആ,
അതെന്തുവെന്ന് ചോദിച്ചാൽ അപ്പൊ അതാണ് പെട്ടെന്ന് എന്റെ കട കിക്കായത്.
അതെ,
അതെ.
അതായത് പാവറട്ടി മുല്ല, പിന്നെ ഇത് മുല്ലശ്ശേരി, പാവറട്ടി, പിന്നെ
എല്ലാവരും ആ
വെങ്കിട, പിന്നെ പാടൂര്.
ഇത് പാങ്ങ്, പാടൂര്, തൊഴക്കാവ്,
ആ
ആ
ഇവിടെയുള്ള കൂട്ടരൊക്കെ, കാഞ്ഞാണി, ഇവിടെയുള്ള കൂട്ടരൊക്കെ അവിടെ വരും.
കാഞ്ഞാണ് വരും.
ആ
അതെ
അവർക്ക് ഡൗട്ടുകൾ കാര്യങ്ങൾ ചോദിക്കുകയാണെങ്കിൽ എന്നോട് പറയും ഇന്ന കാര്യങ്ങളാണ്, ഇപ്പം അതിന്റെ രോഗങ്ങൾ എന്തൊക്കെയാണ് ഏതൊക്കെയാണെന്നുള്ളത്
അതെ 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 അതെ.
അതെ.
അപ്പൊ എക്സ്പീരിയൻസ് ഉള്ളത് കൊണ്ടാണ് എല്ലാവരും ഇങ്ങോട്ട് വരുന്നത് കേട്ടാ.
അതറിയും. അതെ, ഇത് മാത്രം ഇതിന്റെ ആക്സസറി സാധനങ്ങൾ കംപ്ലീറ്റ് ഉണ്ട്.
സത്യനാല് എല്ലാം ഉണ്ടല്ലേ ഷോപ്പില്?
എന്തോന്ന് ചോദിച്ചാലും സാധനങ്ങളുണ്ട്.
അതെ അല്ലേ?
ഇപ്പം ഇതിന് തന്നെ ഇതിന് ചെള്ളിന്റെ രോഗം വരും.
ഓഹോ.
അതിന് ഈ സ്പോട്ടോ എന്ന് പറഞ്ഞ രോഗമുണ്ട്, ഇതുണ്ട്, മരുന്നുണ്ട്.
ഉം.
മരുന്ന്. ആ ആ, ഇത് മതിയല്ലേ?
ഒരു തുള്ളി ഇവിടെ ഇങ്ങനെ വരുള്ളത്, അത് മതി. അപ്പോൾ കംപ്ലീറ്റ് സ്പ്രെഡായിട്ട് അതിന്റെ ഇത് പോകും
ആ,
ചെള്ളു പോവും. ആ,
അതെ. എന്ന് വെച്ചാല് പൂച്ചക്കും അതുപോലെ തന്നെ പട്ടികളതും അല്ലേ?
പട്ടികൾക്ക്. ആ പിന്നെ മീന്, കോഴി, പിന്നെ ബേഡ്സിന്റെ ഒക്കെ കംപ്ലീറ്റ്.
പിന്നെ ആ കിളികൾ, ബേഡ്സിൻ്റെ ഒക്കെ ഉണ്ടല്ലേ?
ആ
ആ ഹാ എല്ലാം ഉണ്ട് കേട്ടോ.
കംപ്ലീറ്റ് സാധനങ്ങളുണ്ട്.
അപ്പോൾ ഇതിന്റെ വേണ്ട ഐറ്റംസ് എല്ലാം
അപ്പോ ഞാൻ ഒരു വട്ടം കൂടി പറയാണ്, നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് ഇത് ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, വാങ്ങാനും ഇങ്ങോട്ട് വരാനോ അല്ലെങ്കിൽ ഈ കടയിലേക്ക് പോയാലോ പറ്റും. അതുപോലെ തന്നെ അതിന്റെ A to Z, ഇപ്പൊ ചെറുത് മുതൽ വലുത് വരെ ഒരു പൂച്ചേന്റെ A to Z കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്.
എങ്ങനെ ട്രീറ്റ്മെന്റ് ചെയ്യണമെന്നൊക്കെ.
അതുപോലെ ഈ ഇപ്പൊ പറഞ്ഞ ഇക്ക പറഞ്ഞ പോലെ ചെള്ളിൻ്റെ ഉള്ള മരുന്നുണ്ടല്ലോ, അത് ജസ്റ്റ് ഒന്ന് അത് തേച്ച് കൊടുത്താൽ മതി, അതിന് മൊത്തം സ്പ്രെഡാക്കി പോകുന്ന പറഞ്ഞത്. അപ്പൊ നിങ്ങള് വിരക്കുള്ള മരുന്ന്.
പിന്നെ വിരക്കുള്ള മരുന്ന്.
അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുക എന്നുണ്ടെങ്കിൽ, ഞാൻ നിങ്ങളുടെ അടുത്ത് പ്രത്യേകിച്ച് അങ്ങോട്ട് പറയല്ല, എന്നാലും നിങ്ങൾക്ക് ഇത് കണ്ട് ഇഷ്ടപ്പെടുക എന്നുള്ളവര് കടയിലൊക്കെ വരിക, ഇക്കാനത്തൊക്കെ സംസാരിക്കുക, നിങ്ങൾക്ക് ആവശ്യമുള്ളതൊക്കെ വാങ്ങിക്കുക.
അതെ,
അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്നൊരു വീഡിയോ ആയിട്ട് എടുത്തിരിക്കുന്നത് കേട്ടാ.
അല്ല അത് കുറെ പേർക്ക് ഉപകാരപ്പെടല്ലോ, കാരണം അറിയാത്തൊരു കുറെ പേരുണ്ടാവും.
അതെ, കുറെ പേർക്ക് ഉപകാരപ്പെടും, അറിയാത്ത കുറെ പേരുണ്ടാവും.
അപ്പൊ നമ്മുടെ ഈ
ഉണ്ട് ഉണ്ട് ഉണ്ട്,
ആ
ഉണ്ടല്ലേ?
ഇന്നും ചോദിക്കുന്നുണ്ട്, ഇങ്ങനത്തെ ഒരു കട തുടങ്ങിയിട്ട് നമ്മൾ അറിഞ്ഞില്ലല്ലോ.
ആ <laughs>
കാരണം ആദ്യം എപ്പോൾ തുടങ്ങിയെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട് ആൾക്കാർ.
അതെ
കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ പുറത്തുനിന്ന് കാണാൻ ചെറിയൊരു കടയാണ്, പക്ഷേ എന്ത് ഇവിടെ വലിയ വലിയ കടകളുണ്ട്, അവിടെ ഇല്ലാത്ത സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ടാവും.
അതെ
കാരണം അതിനെപ്പറ്റി അറിയാവുന്നതിൻ്റെ പേരിൽ അപ്പോൾ അതിനെ പറ്റി അറിയാവുന്നതിൻ്റെ പേരിൽ എല്ലാ സാധനങ്ങളും കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അതെ. നമുക്കിതിന്റെ കൂടുതൽ വിവരങ്ങൾ നമുക്ക് വേണ്ടത്. ആ
നമുക്ക് ഇക്ക ഇപ്പൊ ഇതൊക്കെ ഇക്ക സെയിലിന് വേണ്ടി വെച്ച് തന്നെയാണല്ലോ.
ആ ആ ശരി,
നമുക്ക് ഈ പൂച്ചക്കുട്ടികളൊക്കെ ഇപ്പൊ നമ്മൾ ഇതിൽ തന്നെ ആരെങ്കിലും വന്ന് ചോദിച്ചാൽ ഇപ്പൊ ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ ഇക്കടെ നമ്പർ വേണമെങ്കിൽ താഴത്ത് കൊടുക്കാം വീഡിയോന്റെ.
കൊടുക്കാം. ആ കൊടുക്കാം.
ആ
അപ്പൊ നമ്മൾ ഈ പൂച്ചക്കുട്ടികൾക്കൊക്കെ ഇക്ക പറയുന്ന പ്രൈസ്
ഇപ്പൊ 2750 റുപ്യ
ആ ഈ ഇങ്ങനെ കുട്ടികൾക്ക് സ്റ്റാർട്ടിങ്.
ചെറുതുകള്
കുട്ടികൾക്ക്.
അതായത് കുട്ടീനെ കാണിച്ചു. അതിൽ പലതരം കളറുണ്ട് കേട്ടോ. വൈറ്റ്, ആ കളറിന് എന്താ പറയാ,
അത് ഓറഞ്ച് കളർ.
ഓറഞ്ച് കളർ കേട്ടോ. അത് വലുതായി വരുമ്പോ നല്ല ഭംഗിയാവും.
ഫുള്ളുണ്ട് കേട്ടാ.
എല്ലാവരും നല്ല ഉഷാറാട്ടോ, നല്ല ഓടുന്നുണ്ടല്ലേ ഉണ്ട കുട്ടികളെ പോലെ.
ഫുള്ളും കളിയിലാണ് ആള്.
അപ്പൊ 2750-ലാണ് സ്റ്റാർട്ടിങ് വരുന്നത്. നമ്മള് ഇൻസ്റ്റാഗ്രാമിലും അതുപോലെ തന്നെ ഫേസ്ബുക്കിലൊക്കെ ഒരുപാട് വീഡിയോസ് കാണാറുണ്ട്. ഈ പൂച്ചക്കുട്ടികൾക്കൊക്കെ പറയുന്ന പ്രൈസ് പലതും പല റേറ്റാ. 3000, 5000, 6000 ആ ലെവൽക്കൊക്കെ പറയണത്.
ഇത് ഇവിടെ ഉള്ള ഫുള്ളും പേർഷ്യൻ കാറ്റ്.
എൻ്റെ ഒരു പേർഷ്യൻ കാറ്റ്
ഇത് പേർഷ്യൻ കെട്ടി. ഇതിപ്പോ അതിന്റെ പാറ്റേൺസിൽ ഇപ്പൊ കാണണം.
ആ
ഒന്ന് അത് മെയില് വെള്ള, പിന്നെ ഇത് രണ്ട്, ഇത്
ആ ഹാ ആ
അതാണ് തള്ള.
ഫീമെയില്, അത് തള്ള.
ആ അത് ഫീമെയില്. ആ
അപ്പോ ഞാൻ ഈ കട നമ്പറും കൂടി ഇതിന്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾക്ക് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് കുട്ടികളെ കിട്ടുമെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ മനസ്സിലായല്ലോ, ഈ കുട്ടികളുടെ വില 2750 നിങ്ങൾ കൊടുക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ നേരിട്ട് വന്നിട്ട് വേണമെങ്കിലും സംസാരിച്ച് വാങ്ങിക്കാം, അല്ലെങ്കിൽ ഫോൺ വിളിച്ചിട്ടായാലും അതിനെ കുറിച്ചൊക്കെ അറിയാം.
2750 എന്ന് പറയുമ്പോൾ അതിൽ എല്ലാം ഇൻക്ലൂഡ് ആയിട്ട് എന്തെങ്കിലുമൊക്കെ കൊടുക്കുമായിരിക്കും അല്ലേ? എന്തെങ്കിലുമൊക്കെ തീറ്റ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട്
അല്ല അതല്ല, ഞാൻ 3000 പറഞ്ഞിട്ട് പിന്നെ 2150 കൊടുക്കണത്.
അതെ.
അങ്ങനെയാണല്ലേ? ആ ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പൊ ഇൻഷാല്ലാ നിങ്ങൾക്ക് കിട്ടൂല.
പക്ഷെ ആ റേറ്റിന് കിട്ടൂല, എവിടെയും കിട്ടൂല.
കിട്ടൂല അല്ലേ?
ആ അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടാവാന്നുണ്ട്.
അങ്ങനെ അങ്ങനെ ഓക്കെ ഓക്കെ.
അഞ്ചെണ്ണ ഇല്ലുള്ളത്, അഞ്ചെണ്ണം ഉള്ളു, ഒരെണ്ണം ആയിട്ടില്ല.
ചുള്ളമാരിട്ടാ, ചുള്ളമാര് ചുള്ളമാര് ഭയങ്കര കളിയാട്ടാ.
അതുണ്ടാവും.
ഭയങ്കര കരച്ചിലേ, നമ്മളെ കണ്ട സൗണ്ട് കൂട്ടി കരയാ.
ആ
ഓ ഒതുങ്ങിയ പോലെ ഇവിടെ എല്ലാരും കണ്ടപ്പോഴായിരിക്കില്ലേ.
അതിന് ചെയ്താൽ മതി.
വാട്സപ്പ് കാരണം നമ്പർ വാങ്ങിച്ചു, വാട്സപ്പ് നമ്പറോ?
വാട്സപ്പ് തന്നെ 9544445333.
ആ ആ അതൊന്ന്
കട പേരും കൂടി?
എൻ്റെ പേര് മുഹമ്മദ് അലി ഹാജി.
മുഹമ്മദ് ലാജി.
ഇക്കാടെ നമുക്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, അല്ലെ താഴെ എന്തെങ്കിലും കൊടുക്കാം അല്ലേ?
കൊടുക്കാം. അപ്പൊ നമ്മളും ഇതേപോലെ നമ്മുടെ കണ്ടില്ലേ, നമ്മുടെ പൂച്ചേനെ കൊടുന്ന് ഇട്ടതാണ് കേട്ടാ. 10 ദിവസം കഴിഞ്ഞിട്ട് വരാനാ പറഞ്ഞത്.
കിള്ള ഭയങ്കര ശോകാട്ടാ, ഭയങ്കര ഡെസ്പടിച്ചിരിക്കുക, ഭയങ്കര ഡെസ്പടിച്ചിരിക്കുക.
ദൂരം നോക്കി നിൽക്കുക.
ഹലോ, എന്താണ്? മൂഡ് ഓഫ് ആണോ? മൂഡ് ഓഫാ? ടാറ്റ ടാറ്റ പോവാട്ടാ. ഭയങ്കര മൂഡ് ഓഫ് ആട്ടാ ആള്.
അതിപ്പോ ഇവര് ഞാനിപ്പോ ഇതിനെ പുറത്തേക്ക് വിടും.
ആ
എന്നറിയോ, ഇതും അതും പുറത്തെടുക്കല്ലേ. അപ്പൊ ഈ പെൺപൂച്ചയും ഇതുമായിട്ട് ഒന്ന് പെൺപൂച്ചകൾ തമ്മിൽ തമ്മിൽ ഒരു ലിങ്ക് വരാനുണ്ട്.
ആ ആ അതെ.
അല്ലെങ്കിൽ ആ പുതിയ ആൾക്കാരല്ലേ അവർക്ക്.
ആ
അപ്പോൾ ചെല്ലുമ്പോൾ ചിലപ്പോൾ അടിക്കാൻ അടിക്കൊക്കെ ഉണ്ടാവും. അപ്പോൾ ഒരു ദിവസം 2 ദിവസം കഴിഞ്ഞാൽ പിന്നെ ഓക്കെ, അവരെ കൂടെ തന്നെ നിന്നിട്ട് തീറ്റാൻ കാര്യങ്ങളൊക്കെ നടക്കും.
അത് ശരി. ഓക്കെ ഓക്കെ. അതെ.
അപ്പോൾ ഇതും കൂടി ഞാൻ പുറത്തേക്ക് വിടും.
ഓക്കെ.
ഇത് ഓക്കെ, ഇത് നടക്കും. ഇത് ഒരു 10 ദിവസമൊന്നും വേണ്ട. പക്ഷേ ഞാൻ ഈ 10 ദിവസം പറയണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പം എന്തെങ്കിലും വിധത്തിലായില്ലെങ്കിൽ എന്നുള്ള കണക്കാണ്.
അതെ അതെ, 10 ദിവസം കൊണ്ട് ആ സമയം ഉണ്ടല്ലോ.
അത് മാത്രമല്ല ഈ 10 ദിവസം ആകുമ്പോൾ നിങ്ങൾ കൊണ്ടുപോകണം.
അതെ,
എന്നിട്ട് ഇതായില്ല എങ്കിൽ അടുത്ത ഹീറ്റ് ആകുമ്പോൾ ഞാൻ ഫ്രീ ആയിട്ട് ചെയ്തു തരും.
വീണ്ടും വരും. ആ ശരിയാണ്.
അങ്ങനെയാണ്.
അതെ. അപ്പോൾ അതാണ് നമ്മുടെ വീഡിയോ കേട്ടോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഞാൻ വീണ്ടും പറയാണ്, അയക്കാനായിട്ട് ബന്ധപ്പെടാം, ഫോൺ വിളിക്കാം, ഡയറക്റ്റ് വരാം, ഒക്കെ ചെയ്യാട്ടാ. അപ്പോൾ ഇൻഷാ അല്ലാ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം അല്ലേ മീറെ?
ഓക്കെ,
അപ്പോൾ വീണ്ടും കാണാം. എല്ലാവർക്കും ബായ്.
ബൈ.